സേവ് the ഡേറ്റും മാറ്റേണിറ്റി ഷൂട്ടുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിലുള്ള ഒരു മാറ്റേണിറ്റി ഷൂട്ടാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ശരണ്യ എന്ന പെൺകുട്ടിയുടേതാണ് ഫോട്ടോ. വയനാട്ടിലെ ഗോത്രവിഭാഗമായ പണിയ സമുദായത്തിൽ നിന്നുള്ള പെൺകുട്ടിയാണ് ശരണ്യ. ശരണ്യയെ ക്യാമറയിൽ പകർത്തി മനോഹരമാക്കിയത് ആതിര ജ്യോതി എന്ന മറ്റൊരു പെൺകുട്ടിയാണ്. കൂലിപ്പണിക്കാരനായ ഭർത്താവ് അനീഷും ഒരു വയസ്സുള്ള ഒരു ആൺകുഞ്ഞുമാണ് ശരണ്യയ്ക്കുള്ളത്. രണ്ടാമത് ഗർഭിണിയായപ്പോഴാണ് ഈ മാറ്റേണിറ്റി ഷൂട്ട് നടത്തിയത്. വയനാടിന്റെ മനോഹാരിതയിലാണ് ഈ ഷൂട്ട് നടത്തിയത്. ആതിര ജോയിയുടെ ക്യാമറ ചലിച്ചപ്പോൾ ലഭിച്ചത് പതിവ് രീതിയെല്ലാം തെറ്റിച്ച ഒരു മനോഹര മാറ്റേണിറ്റി ഫോട്ടോയാണ്. ശരണ്യയുടെ ഈ ഷൂട്ടിനായി ബന്ധപ്പെട്ട വിഭാഗത്തിലെ അധികൃതരുടെ അനുമതിയൊക്കെ വാങ്ങിയാണ് ആതിര ഈ സുന്ദരമായ നിമിഷങ്ങൾ ഒപ്പിയെടുത്തത്. മാനന്തവാടി സ്വദേശി ആതിര ജോയ് എന്ന ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറാണ് ശരണ്യയുടെ ഈ ഫോട്ടോഷൂട്ട് നടത്തിയത്. ആദിവാസി ഊരിൽ അനുമതി കിട്ടാൻ ഏറെ പാടുപെട്ടു. ആതിരയുടെ ആഗ്രഹത്തിന് ശരണ്യയും സമ്മതം മൂളിയതോടെ ഫോട്ടോകൾ പിറന്നു. കുങ്കുമവും ചുവപ്പും ഫ്രോക്കുകളുമണിഞ്ഞ് മുടിയിൽ പൂവ് ചൂടി ശരണ്യ ഷൂട്ടിനെത്തി. ആതിര ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ചിത്രങ്ങൾ കേരളം ഏറ്റെടുത്തിരിക്കുകയാണിപ്പോൾ. വയനാട്ടിലെ ആദിവാസി ഊരിലെ ഈ പെൺകുട്ടിയുടെ സന്തോഷച്ചിരിയിലുണ്ട് എല്ലാം. വിവാഹത്തിന് പോലും ഫോട്ടോ എടുക്കുന്നത് അപൂർവമായ ആദിവാസി ഊരിൽ ശരണ്യ പുഞ്ചിരിക്കുന്നത് മാറ്റേണിറ്റി ഫോട്ടോഷൂട്ടിലാണ്. കാടിന്റെ പച്ചപ്പിൽ വർണവസ്ത്രമണിഞ്ഞു നിൽക്കുന്ന ആ മനോഹര പുഞ്ചിരി.